ഹലോ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് മറ്റേ നമ്മുടെ ഇഡ്ഡലിയും കടലക്കറിയാണ്. കടലക്കറി സാധാരണ വെക്കുന്ന പോലെ അല്ല കേട്ടോ വെക്കാൻ പോകുന്നത്. ഞാൻ ഇന്ന് കുറച്ച് വെറൈറ്റി ആയിട്ട് വെക്കുകയാണ്. അപ്പോൾ തലേ ദിവസം ഞാൻ കടല വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അത് കുതിർന്ന് രാവിലെ ആയപ്പോൾ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇപ്പം ഞാൻ കടലക്കറിക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഞാൻ പൊളിച്ചെടുക്കാൻ പോവാണ്. ഉള്ളി, സവാള, തക്കാളി അതൊക്കെ വേണം. അപ്പോൾ അത് ഞാൻ കടല കഴുകി വൃത്തിയാക്കി ഒരു കുക്കറിലോട്ടിട്ടു. ഇനി ഇതിലേക്ക് ഞാൻ ഒരു മൂന്നാലഞ്ച് വെളുത്തുള്ളി, പിന്നെ നമ്മൾ മുമ്പേ ഉരുളക്കിഴങ്ങൊക്കെ വൃത്തിയാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു, അതെല്ലാം സെറ്റ് ചെയ്ത് കഴുകി വൃത്തിയാക്കി ഇതുപോലെ പീസാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ സവാള ഇട്ട് കൊടുത്തു. സവാള ഒരു രണ്ട് മീഡിയം സൈസ് സവാള, രണ്ട് മീഡിയം സൈസ് തക്കാളി, നാടൻ തക്കാളിയല്ല കേട്ടോ, മറ്റേ ആപ്പിൾ തക്കാളിയിൽ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നന്നായിട്ട് ഒരു സ്പൂൺ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടൊന്ന് അടച്ചു വെക്കാം. ഇനി നമുക്ക് നന്നായിട്ട് ഇതൊന്ന് വെന്ത് വരണം. ഞാനൊരു നാല് വിസിലാണ് വേവിക്കുന്നത്. ഇനി നമുക്ക് കറിയിലേക്ക് കുറച്ച് തേങ്ങയുടെ ആവശ്യമുണ്ട്. അപ്പം ഞാനിത് തേങ്ങ വറുത്തരച്ച് വെക്കാൻ പോകുന്ന കറിയാണ്. അതിന് ഞാൻ നോക്കിയപ്പോൾ ഇത് നല്ല പൊട്ടിച്ചപ്പോൾ നല്ല ഉണക്ക തേങ്ങയായിട്ടിരുന്നു. അപ്പോൾ ചിരണ്ടാൻ പോയപ്പോൾ പറ്റിയില്ല. അപ്പം ഞാൻ അതിനത് ഇതുപോലെ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുത്തു. ഇനി ഞാനിത് ഡയറക്റ്റ് മിക്സിയിലിട്ടത് അടിച്ചെടുത്തത് ഇതുപോലെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല പീര പീര പോലെ വന്നിട്ടുണ്ട്, കണ്ടില്ലേ? നമ്മൾ ശരിക്കും തേങ്ങ ചിരകി എടുക്കുന്ന ഒരു ടെക്സ്ചറിൽ വന്ന് വന്നിട്ടുണ്ട്. നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. വറുക്കാൻ വേണ്ടി ഇനി വേണ്ട സാധനങ്ങൾ പട്ട, ഗ്രാമ്പു, ഏലക്ക. ഇപ്പം ഗ്രാമ്പു, ഏലക്ക ഇത്ര എടുത്തിട്ടുണ്ട്. ഇനി ഒരു രണ്ട് പീസ് പട്ട, പിന്നെ നമുക്ക് കുറച്ച് പെരിഞ്ജീരകം വേണം. അപ്പോൾ ഈ ഒരു അടപ്പിൽ ഒരു ഒരു കുറച്ച് പെരിഞ്ജീരകം. ഇനി നമുക്കൊരു ചട്ടി വെച്ചിട്ട്, ഞാൻ കഴുകിയൊരു ചട്ടി വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് ചൂടായി വന്ന ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ആ തേങ്ങയൊക്കെ ഒന്ന് വറുത്തെടുക്കണം. വറുത്ത് മൂപ്പിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ കുറച്ച് നേരം ഒന്ന് കൈയെടുക്കാതെ ഇളക്കി വെക്കണം. പ്രത്യേകം ശ്രദ്ധിക്കുക, മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുക്കുക. കരിഞ്ഞു പോകാൻ പാടില്ല. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മൾ തേങ്ങ മാത്രമല്ല ഉള്ളത്, പട്ട, ഗ്രാമ്പു, ഏലക്ക, പെരിഞ്ജീരകം ഇങ്ങനെയൊക്കെ ഉണ്ട്. ഇപ്പം അത് ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് പൊടികൾ ഇട്ട് കൊടുക്കണം. ഇത് കറക്റ്റ് പരുവായിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആ ഒരു വാർത്ത് അരച്ച് എന്താ ചതച്ചെടുത്തുകൊണ്ട് പെട്ടെന്ന് മൂത്ത് വരും ചെയ്യും. പിന്നെ ഞാൻ രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, രണ്ട് സ്പൂൺ മുളക് പൊടി, ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി. പിഞ്ച് പിഞ്ച് മഞ്ഞൾപ്പൊടി എന്ന് പറഞ്ഞതിന് കാരണം ഈ മഞ്ഞൾപ്പൊടിക്ക് നല്ല കളറുണ്ട് കേട്ടോ, അതുകൊണ്ട് കുറച്ചേ ഇട്ടുള്ളൂ. എല്ലാം കൂടെ മൂപ്പിച്ചെടുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഒരു കളറൊക്കെ മാറി നല്ല മൂത്തേൻ്റെ മണമൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്ക് ചൂട് പോകാൻ വേണ്ടി വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇതിൽ തന്നെ വെച്ച് കഴിഞ്ഞാൽ ഈ പാത്രത്തിൻ്റെ ചൂട് കൊണ്ട് വീണ്ടും ഇതങ്ങ് മൂത്തോണ്ടേ ഇരിക്കും. ഞാൻ അങ്ങനെ ഒരു പാത്രം എടുത്തിട്ട് അതിലോട്ട് മാറ്റിയിട്ടുണ്ട് സംഭവം.
അതിൽ തന്നെ ഇരുന്ന് കഴിഞ്ഞാൽ നന്നായിട്ട് വീണ്ടും വീണ്ടും അങ്ങ് മൂത്ത് പോയേനെ. ഇപ്പോൾ കറക്റ്റായിട്ടുണ്ട്. നമ്മൾ മുമ്പേ കുക്കർ വെച്ചിരുന്ന നമ്മുടെ സാധനം ഇവിടെ സെറ്റായിട്ടുണ്ട്. ഞാൻ തുറന്ന് നോക്കിയപ്പോഴത്തേക്കും എല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. കടല വെന്തുടഞ്ഞിട്ടില്ല. കടല ഒഴികെ എല്ലാ കഷ്ണങ്ങളും നന്നായിട്ട് വെന്തടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അത്ര പെട്ടെന്നൊന്നും കടല അങ്ങനെ വെന്തടുത്ത് പോവില്ല. നാല് വിസിൽ പാകത്തിനായിരുന്നു. നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ട് വെന്ത് പൊടിഞ്ഞു, കണ്ടില്ലേ? ഒന്ന് ഉടച്ചെടുക്കണം നമുക്ക് നന്നായിട്ട്. എന്നിട്ട് വേണം നമ്മുടെ അരപ്പൊക്കെ ചേർത്ത് കൊടുക്കാൻ. അപ്പം ഞാൻ ഉരുളക്കിഴങ്ങൊക്കെ തവി വെച്ച് നന്നായിട്ട് ഉടച്ചു കൊടുത്തു. അങ്ങനെ മുമ്പേ വറുത്ത് വെച്ചിരുന്ന തേങ്ങ ദേ അരച്ചെടുത്തിട്ടുണ്ട്. നല്ല പേസ്റ്റ് രൂപത്തിൽ നന്നായിട്ട് വടി അരച്ചെടുക്കണം. ആ അരപ്പ് ഞാൻ ആ കടലയിലോട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നന്നായിട്ട് തിളയ്ക്കണം. ഇത് തിളച്ചിട്ടില്ല. അതിന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നല്ല തിള വരുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ആ ബാ ഉപ്പൊക്കെ ബാലൻസ് ആണോ നോക്കണം. അപ്പം അത് നമ്മുടെ കടലക്കറി ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പരിപാടിയും കൂടെ ഉണ്ട്. കടുക് താളിച്ചൊഴിക്കണം. അപ്പം ഞാനൊരു ചട്ടി വെച്ചിട്ട് അതൊന്ന് ചൂടായി വന്ന ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. എന്നിട്ട് നമുക്ക് കുറച്ച് കടുക് ഇട്ട് പൊട്ടിക്കുകയാണ്. പിന്നെ നമുക്ക് കുറച്ച് കുഞ്ഞുള്ളിയും കറിവേപ്പിലയും ഇട്ട് കൊടുത്തൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഏകദേശമൊക്കെ നമ്മുടെ ഈ താളിപ്പൊന്ന് മൂത്ത് വരുന്നുണ്ട്. നന്നായിട്ട് മൂത്തൊന്ന് മൊരിഞ്ഞ് വരുമ്പോൾ ദേ ഈ ഒരു പരുവായപ്പോൾ ഞാനത് അതിലോട്ട് കടലക്കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് കറി ഒന്ന് ഇളക്കി കൊടുക്കുക. അങ്ങനെ ഭയങ്കര എളുപ്പത്തിൽ നമ്മുടെ സിമ്പിളായിട്ട് ജോലിക്ക് പോകുന്ന അമ്മമാർക്കൊക്കെ വേണമെങ്കിൽ അടിപൊളിയായിട്ട് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു കടലക്കറി ഇവിടെ റെഡിയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ വറുത്തരച്ച് വെച്ച കടലക്കറി ട്രൈ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് കമൻറ്റ് അറിയിപ്പിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം എന്താ പറയുക, അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ, ടേക്ക് കെയർ. പിന്നെ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഉറപ്പായിട്ടും നിങ്ങൾ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക. കാരണം നിങ്ങളുടെ ലൈക്കും കമൻസൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം ബൈ, ടേക്ക് കെയർ.